നമസ്കാരം, Kerala Vision എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഫിലിം ഫോറത്തിൻ്റെ അടുത്തൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഓരോ ആഴ്ചയിലും പുതിയ സിനിമകളും പുതിയ സിനിമകളുടെ വിശേഷങ്ങളും അതിൻ്റെ അണിയറ പ്രവർത്തകരെയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന Kerala Vision ഏറ്റവും പുതിയ പരിപാടിയാണ് ഫിലിം ഫോറം. ഇന്ന് ഓർമ്മ ചിത്രം, എല്ലാവരും ഓർത്തു വെക്കേണ്ട ഒരു ചിത്രമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഓർമ്മ ചിത്രം എന്ന ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും അതേപോലെ തന്നെ അതിൻ്റെ മുന്നിലേക്ക് എത്തുന്ന തിരശ്ശീലയിലൂടെ നമ്മളിലേക്ക് എത്തുന്ന ഈ കഥ പറയുന്ന കഥാപാത്രങ്ങളുമാണ് നമ്മളോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനെത്തിയിരിക്കുന്നത്. സ്വാഗതം ചെയ്യാം നമുക്ക് ഓർമ്മ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആദ്യം ആരംഭിക്കേണ്ടത് ഇതിൻ്റെ പ്രൊഡ്യൂസറുടെ തന്നെ നമുക്ക് ആരംഭിക്കാം അല്ലേ ഹരികൃഷ്ണൻ? അതെ. ഇങ്ങനെയൊരു ചിത്രം ഓർമ്മ ചിത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇത് സംവിധാനം ചെയ്തൊരു വഴിപോക്കനാണ്. എന്താണ് അങ്ങനെ ഒരു കാര്യം?
അങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു cinema, അങ്ങനെ ഒരു ഫീല് ഓഡിയൻസിന് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ വിചാരിച്ചാലും ഒരു cinema എടുക്കാം, ഒരു വലിയ തിരക്കേടില്ലാത്തൊരു cinema എടുക്കാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം.
അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ചില സിനിമകൾ നമ്മൾ കാണാറുണ്ട് ആഘോഷിക്കപ്പെടുന്നത് നായകൻ്റെ പേരിലാവാം, ഡയറക്ടറുടെ പേരിലാവാം, എ film ബൈ, അല്ലെങ്കിൽ എന്താ പറയുക ഇന്നയാളുടെ cinema എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുമ്പോഴും നമുക്കെന്താ പറയുക ചെറിയ രീതിയിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് ചിത്രം എടുക്കാം എന്നുള്ള രീതിയിൽ എന്താ പറയുക ഒരു പൊളിറ്റിക്സ് സംസാരിക്കുന്നതാണോ അത്?
അതല്ല, എന്ന് വെച്ചാൽ ഈ പടത്തെ വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്. എന്ന് വെച്ചാൽ പടം cinema എന്ന് വെച്ചാൽ ഒരു entertainment ആണത്.
ഉറപ്പായിട്ടും.
ഒന്നില്ലെങ്കിൽ ചിരിക്കണം, അല്ലെ ചിന്തിക്കണം, അല്ലെ കരയണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫാക്ടർ വേണം പിന്നെ cinema വിജയിക്കണമെങ്കിൽ. അല്ലാണ്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മറിഞ്ഞിട്ടൊന്നും cinema വിജയിക്കില്ല. അപ്പം അത്യാവശ്യം അതിന് വേണ്ട കണ്ടൻറ്റൊക്കെ ഇതിലുണ്ടെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പം ഇനി ഓഡിയൻസാണ്, പടം ഇറങ്ങിക്കഴിഞ്ഞാണ് ഇതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളെന്ത് പറഞ്ഞുകൊണ്ടും കാര്യമില്ല. അപ്പം പടം ഇറങ്ങട്ടെ, ഇറങ്ങിയ ശേഷം നമുക്കതിനെക്കുറിച്ച് വിലയിരുത്താം.
ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ പറയാൻ പറ്റുന്നത് എങ്ങനെ ഓർമ്മ ചിത്രം ഒരു ചിത്രമായി എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ എനിക്ക് cinema ഒരു ഭയങ്കര പാഷനായിട്ട് കൊണ്ടെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഇതൊരു ബിസിനസ്സല്ല, ഇതൊരു പാഷനാണ്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹം ഒരു cinema ഏതെങ്കിലും രീതിയിൽ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു 3-4 വർഷമായിട്ട് അതിൻ്റെ പുറകിലാണ്. അപ്പോൾ ഈ സിനിമയായിട്ട് ബന്ധമുള്ള, എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല, സിനിമയായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് രണ്ട് നല്ല സുഹൃത്തുക്കളെ കിട്ടി, അവർ ത്രൂ സിനിമയായിട്ട് അടുത്ത് അങ്ങനെ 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 പതുക്കെ ഇവിടം വരെ എത്തി.
ഇവിടെ വരെ എത്തി.
ഇപ്പോൾ സെൻസറിങ് സ്റ്റേജും കഴിഞ്ഞ് ഇനിയിപ്പോൾ റിലീസ് സ്റ്റേജേ ഉള്ളൂ. അപ്പോൾ ആഗസ്റ്റ് 9-ന് ഫൈനലാക്കിയേക്കുക. അപ്പോൾ അതങ്ങനെ ഒരു ഒഴുക്ക് പോലെ അങ്ങ് പോയി. അപ്പോൾ അതിന് വലിയ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നു എല്ലാ സമയത്തും. അപ്പോൾ അതുകൊണ്ട് വലിയ പരിക്കില്ലാണ്ട് ഇവിടം വരെ എത്തി.
ഈ ഓർമ്മ ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സിനിമകൾ പല ജോണറുകളായിട്ട് തിരിക്കാറുണ്ട്. അപ്പോൾ ഏതൊരു ജോണറിൽ ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്ന ഒരു സിനിമയാണ് ശരിക്കും ഓർമ്മ ചിത്രം?
ഇതൊരു ഫാമിലി ഡ്രാമയാണ്, എന്നാലും അത് പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ല. അതിൽ കുറച്ച് പൊളിറ്റിക്സ് ഉണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് നോസ്റ്റാൾജിയ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നുവെച്ചാൽ എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തണമല്ലോ, അതിനുള്ള എല്ലാ കണ്ടൻറ്റും ഉണ്ട്. എന്നുവെച്ചാൽ ഒരു cinema എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ലോജിക്ക് കൊണ്ട് പറഞ്ഞാൽ cinema ആൾക്കാർ ഏറ്റെടുക്കണമെന്നില്ല. അത് cinema എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, cinema എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ഒരു സാധനമാണ്, എന്നാലേ ആൾക്കാരത് ഏറ്റെടുക്കുകയുള്ളൂ. ഇതങ്ങനെ സംസാരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
സാധാരണ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോഗ്രാമിൽ സംസാരിക്കാറുള്ളത് ഡയറക്ടറോടാണ്. കാരണം ഡയറക്ടർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ സിനിമയെക്കുറിച്ചുള്ള കഥകൾ പറയാനുണ്ടാവുക. ഏറ്റവും ആദ്യം ആരംഭിച്ച് എന്നാൽ ഏറ്റവും അവസാനം തിരിച്ചു പോകുന്ന ആളും ഡയറക്ടറായിരിക്കും. കാരണം ത്രൂ ഔട്ട് ഒരു സിനിമയിലെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ ഈ ചോദ്യങ്ങൾ മുഴുവൻ പ്രൊഡ്യൂസറോട് ചോദിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഈ ഡയറക്ടറെ എന്താണ് തിരശീലയ്ക്ക് പിന്നിൽ മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനെയൊരു cinema വരുന്നത് ആദ്യമാണ്, ചരിത്രമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ചോദ്യം നമുക്ക് എന്താ പറയുക, ഹരികൃഷ്ണനിലേക്കും മാനസയിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത് ഈ ഒരു കഥ? അവരൊക്കെ എങ്ങനെ ഈ സിനിമയുടെ ഭാഗമായി?
അതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് കഥ ഫോം ചെയ്യുകയാണ് ചെയ്തത്. കഥ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിന് സ്യൂട്ടബിളായിട്ടുള്ള ആർട്ടിസ്റ്റിനെയാണ് നമ്മൾ അന്വേഷിച്ചത്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഇവർ അതിന് സ്യൂട്ടബിളാണെന്ന് നമുക്ക് തോന്നിയ ആൾക്കാരിലേക്ക് എത്തിച്ചേരുക ചെയ്തത്. എന്ന് വെച്ചാൽ എല്ലാം എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ല, കുറേ പുതുമുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ റോളിന് സ്യൂട്ടബിളാണെന്ന് നമുക്ക് ബോധ്യം വന്നപ്പോൾ അവരുടെ പിന്നാലെ പോവുകയാണ്, അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവർ ഇതിലേക്ക് എത്തിച്ചേർന്നത്.
നാസർക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് ഓർമ്മ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ?
ഓർമ്മച്ചിത്രത്തിൻ്റെ വിശേഷങ്ങളിപ്പം ഓൾറെഡി പ്രൊഡ്യൂസർ നമ്മളോട് പങ്കിട്ടല്ലോ. എന്നാലും അതിൻ്റെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരു നല്ല ചിത്രമാണ്, ഒരു ഫാമിലി ചിത്രമാണ്. അദ്ദേഹം പറഞ്ഞ പോലെ കുറച്ച് പൊളിറ്റിക്സ് ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന ഒരു ചേരുവ, എല്ലാം കൂടി ചേർന്ന ഒരു നല്ല what call is total masala which the audience would definitely love to see. അതാണ് എൻ്റെ ഒരു മനസ്സിലെ ഒരു തോന്നൽ. cinema തീർച്ചയായിട്ടും പ്രേക്ഷകരെ ഏറ്റെടുക്കും, ഒരു വൻ വിജയമാക്കി മാറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിലെ നാസർക്കയുടെ ക്യാരക്ടർ എന്താണ് ശരിക്കും?
എൻ്റെ ക്യാരക്ടർ ഈ സുന്ദരൻ്റെ അച്ഛനായിട്ടാണ്, ഹരിയുടെ അച്ഛനായിട്ട്.
ഓക്കെ,
അപ്പം ഞാൻ വന്നപ്പോഴേ ചോദിച്ചു, ഇത്രയും കാണാൻ കൊള്ളാവുന്ന ഒരുത്തൻ്റെ അച്ഛനായിട്ട് ഞാൻ പറ്റൂ?
അതിന്
ഇത് എന്നോട് ഞാൻ തിരിച്ചറിയും.
ആ
എൻ്റെ ക്യാരക്ടർ ഇത്രയും
അതെ,
ആ ആ അപ്പം
സുന്ദരനായ ആളുടെ മകനായിട്ടാണ്.
അല്ല, ഇതിലെന്താ പറയുക, ഇവർ നേരത്തെ പറഞ്ഞിട്ട് വന്നതാണെന്ന് തോന്നുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്താണ് ഞാനിത് ഇങ്ങനെ പറയും, അപ്പൊ നീ തിരിച്ചിങ്ങനെ തള്ളിക്കോളും എന്നുള്ളത്.
തമ്മിൽ കോംപ്ലിമെന്റ്സ്.
ആ അതെ.
ഓക്കെ. അപ്പം ഞാനിത് എന്നോട് പ്രൊഡ്യൂസർ മിസ്റ്റർ ഫ്രാൻസിസ് അദ്ദേഹം വിളിച്ച് ഈ കഥ പറഞ്ഞപ്പോഴും കഥയിലുപരി എനിക്ക് എൻ്റെ ക്യാരക്ടറിനെ വളരെയധികം ഇഷ്ടമായി. കുറേ കാലം കൂടിയിട്ട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരു സന്ദർഭം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു പൂജാരിയുടെ ക്യാരക്ടറാണ്, ഇയാളുടെ ഫാദറാണ്.
അമ്പലത്തിലെ പൂജാരിയാണ്, ഒരു നല്ല മനുഷ്യൻ, എല്ലാവരും സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ, അങ്ങനെ ഒരു നല്ല പോസിറ്റീവ് ക്യാരക്ടറാണ്. അയാളുടെ ജീവിതത്തിലേക്ക് വന്ന് പെടുന്ന കുറേ കഷ്ടപ്പാടുകൾ, അങ്ങനെ അപ്പം സെൻറ്റിമെൻറ്റ്സൊക്കെ വർക്കൗട്ട് ചെയ്യാൻ കുറേ സ്ഥാനമുള്ള ഒരു നല്ല കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. കേട്ടപ്പോഴേ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും ചെയ്യാൻ താല്പര്യമുണ്ട്. അതാണ്
ഇതാണോ കഷ്ടപ്പാട് നേരത്തെ പറഞ്ഞേ?
അത് ഇവൻ്റെ കഷ്ടപ്പാട്.
ആ അല്ല, ഇവനുമായിട്ട് സമാധാനമായിട്ട് പോകുമ്പോ
എല്ലാ ഇവള് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്ഥലം വിടുന്നുണ്ട്.
ആ രക്ഷപ്പെട്ടു.
എനിക്ക് സഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, നീ ആരെങ്കിലും വിളിച്ചോണ്ട് വന്നു എനിക്കറിയണ്ട.
ഇതിന് അല്ല ഈ
അതുകൊണ്ട് അവസാനം അമ്മയാണ് രണ്ടും സഹിക്കുന്നത്.
ആ അപ്പൊ ഹരി, എന്താണ് ഓർമ്മ ചിത്രം?
ഉം. ഇപ്പം അദ്ദേഹം ആധികാരികമായിട്ട് സംസാരിച്ചു, അത് കൂടുതലിപ്പം വേണ്ട.
നമുക്ക് ആധികാരികമായിട്ടൊന്നും വേണ്ട, അതൊക്കെ അവരോട് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ ചിത്രം എൻ്റെ ക്യാരക്ടറിനെ പറ്റി ഞാൻ പറയാം. ക്യാരക്ടറിൻ്റെ ഒരു ഉണ്ണി എന്നാണ്,
നല്ലവനായ ഉണ്ണി.
നല്ലവനായ ഉണ്ണി. എനിക്ക് ചില സമയത്തൊക്കെ ലൊക്കേഷനിൽ അതെ ഈ അമ്മ ഉണ്ണി എന്നൊക്കെ വിളിക്കും, ഇടയ്ക്ക് ഉണ്ണി എന്നൊക്കെ വിളിക്കും.
നല്ല അച്ഛൻ്റെ മകൻ.
മറ്റേ കവിയൂർ പൊന്നമ്മ മറ്റേ ഉണ്ണി, എന്റെ ഉണ്ണിയെ കണ്ടു.
പക്ഷേ
അങ്ങനെ കാണാതെ പോയ ഉണ്ണിയുടെ ഫീലായിരുന്നു.
ഇതിലുണ്ണി കാണാതെ പോകുന്നുണ്ടോ?
ഇല്ല, ഉണ്ണിയെല്ലാം കാണുന്നുണ്ട്, അതാണ് ഇതിൻ്റെ വിഷയം. എല്ലാം അനുഭവിക്കുന്ന ആളാണ് ഉണ്ണി. അപ്പോൾ ഉണ്ണിയുടെ ഒരു 2-3 കാലഘട്ടത്തിലൂടെയാണ് ഈ കഥയുടെ ഒരു ഫ്ലോ. പുള്ളിയുടെ കോളേജ് കാലഘട്ടവും അവിടുത്തെ പ്രണയം, ഫ്രണ്ട്ഷിപ്പ്, അതൊക്കെയാണ് ആദ്യമേ നമ്മൾ ഒരു ഫൺ എലമെൻറ്റ് കാര്യങ്ങളെല്ലാമായിട്ട് പോകുന്നൊരു ട്രാക്ക്.
ഇല്ല, അതിനു മുമ്പ് കുഞ്ഞിക്കാലമുണ്ട്
ആ കുഞ്ഞിക്കാലുണ്ട്, ഉണ്ണിയുടെ ചെറുപ്പമുണ്ട്.
അതായത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ നല്ലൊരു അവസരം ഉണ്ടായിരുന്നു യങ്ങായിട്ട്.
യങ്ങായിട്ട്.
അതെ അതെ,
അതെ, ഞാൻ കുറച്ച് ഡൈയൊക്കെ അടിച്ചിട്ടാണ് പയ്യനായി വന്ന് ഞാനും ഭാര്യയ്ക്ക്.
അതെ. ആ
മേക്ക് ഓവർ, ഭയങ്കര മേക്ക് ഓവർ ആയിരുന്നു.
ആ ഉണ്ണിയെക്കാട്ടിലും സുന്ദരനായിരുന്നു ഉണ്ണിയുടെ അച്ഛൻ.
അമ്മ പലപ്പോഴും പറയും അച്ഛൻ്റെ നല്ല കട്ടുണ്ടെന്ന്.
ആ
മോൻ അച്ഛനെ പോലെയാണ്.
പിന്നെ അത് കഴിഞ്ഞ് അവർക്കുണ്ടാകുന്ന കുടുംബത്തിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളും ഈ പറഞ്ഞ പോലെ സമൂഹമായിട്ടുണ്ടാകുന്ന കുറേ വിഷയങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന ടെസ്റ്റുകളൊക്കെയാണ് ലൈഫ് ഓഫ് ഉണ്ണി.
എങ്ങനെയാണ് ഉണ്ണിയിലേക്ക് എത്തുന്നത്? ലൈക്ക് ഈ സിനിമയിലേക്ക് ശരിക്കും എങ്ങനെയായിരുന്നു എത്തിയത്?
അദ്ദേഹം വിളിച്ച് നമ്മുടെ കഥ പറയുമായിരുന്നു. കഥ കേട്ടു ഞങ്ങൾ പിന്നെ വീണ്ടും വീണ്ടും ഞങ്ങൾ കുറേ കോൺവെർസേഷൻ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് അതിലേക്ക് ഒരു കമ്മിറ്റ് ആകണത്. കമ്മിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട്
ത്രൂ ഔട്ട് സിനിമയുടെ കൂടെ
മൂവ് ചെയ്ത് പൊക്കോളും.
എങ്ങനെയുണ്ടായിരുന്നു മാനസ? നേരത്തെ പറഞ്ഞു ഒരു ഉണ്ണിക്ക് ഭയങ്കര പ്രതിസന്ധി ഉണ്ടാക്കി എന്നുള്ളത്. പ്രതിസന്ധിയായിരുന്നോ?
ഞാൻ പറഞ്ഞില്ല കേട്ടോ അങ്ങനെയൊന്നും.
പ്രതിസന്ധികളുടെ ഇടയിൽ ഒരു വെളിച്ചമായിരുന്നു എന്ന് പറയാം.
അമ്മേ,
അതെ
ബാക്കി നീ തള്ളു, തീർന്നില്ല.
ഇനി എന്റെ ചാൻസ് എന്നൊക്കെ.
അതെ, എല്ലാവർക്കും ഒരു അവസരങ്ങൾ കൊടുക്കുന്നു. ഇനി നിനക്ക് തള്ളാം.
ശരിക്കും ഞാനാണോ?
ആ, ഉറപ്പായിട്ടും നിങ്ങൾ തന്നെ.
എൻ്റെ ക്യാരക്ടറുടെ പേര് പാർവതി എന്നാണ്. അപ്പോൾ ഞങ്ങളൊരു എന്താ കോളേജ് ലവ് സ്റ്റോറിയിലാണ് ഞങ്ങളുടെ പോർഷനൊക്കെ വരുന്നത്. പറഞ്ഞ പോലെ ഈ ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടറുടെ ഒരു എന്താ പറയുക, ഒരു ട്രാൻസിഷൻ ഉണ്ട് കുട്ടിക്കാലത്ത് നിന്ന് കോളേജ്, പിന്നെ അവിടുന്ന് മാറിയിട്ട് പിന്നെ കുറേ ഇവൻറ്റ്സ് കാരണം പുള്ളി എന്തായി തീരും എന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു cinema അഭിനയം? ലൈക്ക് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പം നമ്മുടെ സെറ്റ് അങ്ങനെ ഭയങ്കര എന്താ ഇപ്പോൾ ഈ വലിയ അങ്ങനത്തെ സെറ്റല്ലല്ലോ. അപ്പോൾ കുറച്ച് മെമ്പേഴ്സ് ഉള്ള സെറ്റ് ആകുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ നല്ല
റാപ്പോ
റാപ്പ് ഉണ്ടായിരിക്കും, എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാം, ഇഷ്ടംപോലെ സമയം ഒരുമിച്ചുണ്ടാവും.
ഇനി എന്തൊക്കെയാണ് മുമ്പോട്ടുള്ള പ്രൊജക്ടുകളൊക്കെ?
ഇപ്പം ഞാനൊരു കന്നഡ മൂവിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ഈശ്വരൻ,
പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
തെലുങ്ക്
ചില്ലറ കളിയല്ലേ ഇത്. പാൻ ഇന്ത്യൻ സ്റ്റാറിനെ വെച്ചിട്ടാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കണേ.
പാൻ ഇന്ത്യൻ സ്റ്റാർ എല്ലാ ലാംഗ്വേജും.
ഇപ്പുറത്തിരുത്തായിരുന്നല്ലേ?
അത്
വേണ്ട, കുഴപ്പമില്ല. ആ, നമുക്ക് വല്ല കന്നഡ, തെലുങ്ക്, തമിഴ്,
ഞാൻ ഇത് ചെറിയ കളികളൊന്നുമല്ല, എല്ലാം ഹോളിവുഡ്
വലിയ കളികൾ മാത്രം.
ആ മലയാളം വിട്ടിട്ട് ഞാൻ പോകില്ല, അങ്ങനെ പറ.
ലെവലൊക്കെ അതൊക്കെ പിടിക്കുള്ളൂ. അത് മലയാളം വരെയൊക്കെ ചെയ്യട്ടെ, പഠിക്കട്ടെ.
ഇനി ഏതാ അടുത്ത പ്രൊജക്ടുകൾ ഏതാ വരുന്നത്?
ഒരു 3-4 പ്രൊജക്റ്റുകൾ ഇറങ്ങാൻ നിൽപ്പുണ്ട്. ഡേറ്റ് ഒന്നും ഫിക്സ് ആയിട്ടില്ല. റീസെൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കണം, കഴിഞ്ഞിട്ടില്ലത്. നമ്മുടെ മനു അശോകൻ ഡയറക്റ്റ് ചെയ്യണ ഐസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് സോണിയിലെ
സീരീസ് ആണ്. ആ, സോണിയിലേക്ക്. ഓക്കെ, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ നടക്കുന്നുണ്ട്.
ഓ, മലയാളത്തിൽ ഇപ്പോൾ ഒരുപാട് നല്ല സീരീസുകൾ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, മലയാളവും അതേപോലെ തന്നെ സിനിമകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാൾ മുമ്പ് മലയാളം ഏറ്റവും പിന്നിൽ നിന്നൊരു cinema ഇൻഡസ്ട്രി ആയിരുന്നു.
പിന്നെ
പക്ഷേ ഈ ഒരു ലാസ്റ്റ് ഒരു വർഷം കൊണ്ട് നമ്മൾ പുറമേ നിന്ന് കേൾക്കുന്നതും അതെ, നല്ല കണ്ടന്റുകൾ എല്ലാ
കുറേ നല്ല കണ്ടന്റുകളും കാര്യങ്ങളും.
നല്ല സബ്ജക്റ്റ് ഏറ്റവും എന്നും മലയാളത്തിലായിരുന്നല്ലോ ഏറ്റവും നല്ല സബ്ജക്ട്സ് വരുന്നത്, അത് എന്നാണെങ്കിലും.
കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയാണ് ഇനി അടുത്ത പ്രൊഡ്യൂസറുടെ അടുത്ത ഇവരുടെയൊക്കെ പ്രൊജക്റ്റുകൾ പറഞ്ഞു, എന്തൊക്കെയാണ് ഇനി അടുത്ത പ്രൊജക്റ്റുകൾ?
അപ്പോൾ ഈ പ്രൊജക്റ്റ് തീരട്ടെ, ഒന്ന് രണ്ട് പ്രൊജക്റ്റ് പ്ലാനിങ്ങിലുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞ ശേഷമായിരിക്കും അതിനെക്കുറിച്ച് ആലോചനകളുണ്ട്. എല്ലാം റെഡി ആയിട്ടിരിക്കുന്ന. ഏതായാലും ഇതുകൊണ്ട് നിർത്തുന്നില്ല, ഇതിന് ഒരെണ്ണം കൂടി ഉണ്ടാവും അടുത്ത് തന്നെ.
ഇത് ആദ്യത്തെ ചിത്രമാണോ?
അതെ അതെ, ആദ്യത്തെ ചിത്രമാണ്.
cinema പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു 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 പ്രചോദനം അല്ലെങ്കിൽ ചേതോവികാരം എന്തായിരുന്നു ശരിക്കും അത്?
എന്ന് വെച്ചാൽ എനിക്ക് cinema ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്, ഭയങ്കര ഇഷ്ടമുള്ള ഫീൽഡാണ്. അപ്പോൾ ചെറുപ്പം മുതലേ എന്ന് വെച്ചാൽ ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ cinema കാണാൻ പോകാറുണ്ട്. ഒരു ദിവസം റിലീസ് ചെയ്യണ സിനിമകൾ തന്നെ തിയേറ്ററിൽ പോയി 3 സിനിമയൊക്കെ ഒരു ദിവസം കണ്ട ചരിത്രമൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അത്രയും നമുക്കൊരു പാഷനായിരുന്നു. അപ്പോൾ അന്നോട്ടുള്ള ഒരു ആഗ്രഹം സിനിമയിൽ ഇപ്പോൾ അഭിനയം നമുക്ക് അത്ര വഴങ്ങില്ല. അപ്പോൾ സിനിമയുടെ ബാക്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് കൂടണമെന്ന് അന്നുള്ള ആഗ്രഹം. അപ്പോൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ചെറിയ രീതിയിലൊക്കെ ശ്രമിച്ചെങ്കിലും നമ്മുടെ സാഹചര്യങ്ങളൊന്നും അതിന് അനുകൂലമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജീവിക്കണമല്ലോ, അപ്പോൾ അതിനുള്ള അപ്പോൾ അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ കുറച്ചായി, ഒരു 3-4 വർഷമായി സിനിമയെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ പുറകിലേക്ക് പിന്നെ ഇതിന് ഫണ്ടും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അത്യാവശ്യം ഫുൾ ഫണ്ടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഫണ്ടൊക്കെ ആയപ്പോൾ നമ്മൾ ഇതിലേക്ക് ഡയറക്റ്റ് ചെയ്തു. അപ്പോൾ പിന്നെ സിനിമയിലേക്ക് ഇറങ്ങി ഒരു 2 വർഷമായി ഇതിലേക്ക് ഇറങ്ങിയിട്ട്. 2 വർഷം കൊണ്ട് ഇതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒരുക്കി പതുക്കെ പതുക്കെ ബാക്കി ടീമുകളെല്ലാം ഫോം ചെയ്ത് പതുക്കെ പതുക്കെ എന്ന് വെച്ചാൽ എനിക്ക് 1-2 നല്ല സുഹൃത്തുക്കളെ കിട്ടി ഈ സിനിമയുമായിട്ട് ബന്ധമുള്ള, എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിലുള്ളവർ. അപ്പോൾ അവർ ത്രൂ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റി. അങ്ങനെ അങ്ങനെ ഇവിടം വരെ വന്നു.
നാസർക്കയുടെ ആദ്യ ചിത്രം ഏതായിരുന്നു ശരിക്കും? എവിടെയാണ് ഒരു സിനിമയിലേക്ക് വരവ്, തുടക്കമൊക്കെ എവിടെയാണ്?
ഞാൻ എൻ്റെ ആദ്യ cinema എന്ന് പറഞ്ഞാൽ 74 75 കാലഘട്ടത്തിലാണ്. ഞാൻ അന്ന് 8-ൽ പഠിത്തം നിർത്തി, 17 വയസ്സ്, 16 17 വയസ്സുണ്ടായിരുന്നു. നേരെ മദ്രാസിലേക്ക് ട്രെയിൻ കയറി, അവിടെ പോയി സ്വാമീസ് ലോഡ്ജിൽ താമസിച്ച്, പിന്നെ കുറേ സ്റ്റുഡിയോകളിലൊക്കെ കയറി ഇറങ്ങി, AVM, Arunachalam studio എല്ലാം കയറി ഇറങ്ങി. അങ്ങനെ ഒരു black and white cinema, PG വിശ്വംഭരൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു പോക്കറ്റടിക്കാരി. അതിനകത്ത് പോക്കറ്റടിക്കാരനായിട്ട് അതിനകത്ത് രവികുമാറിൻ്റെ ബ്രദറായിട്ട് ഞാൻ അഭിനയിച്ചു. നമ്മുടെ ചന്ദ്രാജി, അതായത് അടൂർ ഭാസിയുടെ ബ്രദറായിരുന്നു അച്ഛനായിട്ട് അഭിനയിച്ച്. അതിനകത്ത് പിന്നെ ഉണ്ണിമേരി, റീന, സുധീർ, ഇവരൊക്കെയായിരുന്നു അന്നത്തെ യങ് ജനറേഷൻ സ്റ്റാർസ്.
ആക്ച്വലി ഈ ക്വസ്റ്റിൻ്റെ അകത്തൊരു സൈക്കോളജിക്കൽ ഇതും കൂടി ഉണ്ട്. പ്രായവും കൂടി അത് നമ്മൾ വിട്ടുകൊടുക്കരുത്.
ഇല്ല.
വിട്ടുകൊടുക്കരുത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം ഈ 50 വർഷം ആവും ഇപ്പം ഈ 25 ആകുമ്പോൾ.
cinema ആ ഡിസ്ക്ലോസ്.
അപ്പോൾ പ്രായം ഓൾറെഡി ഡിസ്ക്ലോസ്ഡ്. അതെ, സ്റ്റിൽ 16 ആണ് ഉള്ളിൽ.
അതെ, മധുര 16.
ആ 16 വിട്ടു പോയിട്ടില്ല, അതിപ്പോഴും അകത്തുണ്ട്.
ആ അതെ, 66
അപ്പം ഇല്ല, കറക്റ്റ് ചെയ്തോ, 68. അപ്പം അതിനുശേഷം ഇനിയിപ്പം cinema തന്നെ മോഹം കൊണ്ട് ഇദ്ദേഹം പറഞ്ഞ പോലെ ജീവിതത്തിൽ cinema തന്നെ. നമുക്ക് ട്രിവാൻഡ്രത്തൊരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു, പട്ടം കൽപ്പന എന്ന് പറഞ്ഞു. അപ്പം സ്കൂൾ കഴിഞ്ഞ് വന്നാൽ ബാഗ് എടുത്തെറിയുക, നേരെ തിയേറ്ററിനകത്ത് പോവുക, സംഗതി തിയേറ്ററിനോട് ബന്ധപ്പെട്ട അന്ന് ഫിലിം കറക്കലും കാര്യങ്ങളുമൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് സിനിമയായിട്ട് മുന്നോട്ട് പോയ ആളാണ്, മിമിക്രിയും കാണിച്ച്.
തിയേറ്റർ.
അപ്പോൾ അന്ന് മുതലുള്ളൊരു പാഷനും ആഗ്രഹവുമാണ് അത് ഇന്നും അതുപോലെ കൊണ്ടു നടക്കുന്നു. പിന്നെ ഒരു ചോദ്യം ഇവിടെ ഉണ്ട്, ഇത്രയൊക്കെ കാലഘട്ടമായ ഒരാൾ ഇവിടെയോ നിൽക്കുന്നത്, ഇതിൻ്റെ അപ്പുറം എന്തുകൊണ്ട് പോയില്ല? ഇല്ല, അതൊരു ചോദ്യമാണ്. അത് ഞാൻ സ്വയം എന്നോട് തന്നെ ചോദ്യം. കാര്യം വെച്ചാൽ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളൊക്കെ വന്ന കാലഘട്ടത്തിൽ ശമ്പളമായിരുന്നു 10, 200, 300 രൂപയൊക്കെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോവില്ല. അപ്പം ഒരു 22 വയസ്സിൽ തന്നെ കല്യാണം കഴിച്ചു. പിന്നെ ഒരു കുഞ്ഞായി കഴിഞ്ഞപ്പം ഒരു നമുക്ക് we cannot survive on movies, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ്. അങ്ങനെ ഞാൻ ബിസിനസ്സിലിറങ്ങി എല്ലാ ടൈപ്പ് ബിസിനസ്സുകളും ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പം സിനിമയും ബിസിനസ്സും കൂടെ കൊണ്ടു നടന്നു. അപ്പോൾ പലപ്പോഴും നല്ല നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി വന്ന സമയത്ത് എനിക്കത് ചെയ്യാനുള്ള സമയമില്ല. 15 ദിവസം 20 ദിവസം ഡേറ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ബിസിനസ്സും വിട്ട് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പറയും, ഇന്ന് വലിയ നിലയിൽ നിൽക്കുന്ന പലവരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പലവരെയും ഞാൻ റെക്കമെൻഡ് ചെയ്ത് അവർക്ക് ആ റോളുകൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയും, എനിക്കൊരു 2 ദിവസത്തെ വർക്കൊക്കെ വന്നാൽ വിളിക്കണേ.
ചെയ്തതാണ്.
അങ്ങനെ ഒരു 2 സീൻ 3 സീനിൽ കുറേ ഞാനങ്ങ് പെട്ടുപോയി. സമയമില്ലായതുകൊണ്ടാണ്. അതൊന്നും സാരമില്ല, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഒരു retirement, semi retirement life, not retired. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് cinema തന്നെ ചെയ്ത് മുന്നോട്ട് പോകണം. കുടുംബത്തിനോടും പറഞ്ഞ് ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയുള്ള കാലങ്ങൾ ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ പോവുകയാണ് എന്നുള്ള രീതി.
ഇനി മക്കളോട് ബിസിനസ്സൊക്കെ നോക്കിക്കോ, ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കിക്കോ.
അല്ല, ദൈവം അനുഗ്രഹിച്ച് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ.
ആ.
ഞാൻ പറഞ്ഞില്ലേ, പണത്തിനോട് അങ്ങനെ വലിയ ആർത്തിയൊന്നുമില്ല, അത് പ്രൊഡ്യൂസറിനും അറിയാം.
ഉം. ഉം. <laughs>
അല്ല, വലിയ ആർത്തിയൊന്നുമില്ല, പക്ഷെ പണിയെടുത്താൽ കാശ് കിട്ടണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് വലിയ BMW ബെൻസും അങ്ങനെയുള്ള ആഗ്രഹങ്ങളുമില്ല എനിക്ക്.
ഉം. ഉം.
അത് പറഞ്ഞു വരുമ്പോൾ ഒരു തമാശ കൂടി പറയാം.
ആ.
ഇന്നത്തെ ചെറുപ്പക്കാർ, കുട്ടികൾ, ഇന്നത്തെ ആർട്ടിസ്റ്റുകൾ ഒന്ന് രണ്ട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇക്ക ഒരു ബെൻസോ BMW മേടിക്ക്, വന്നിറങ്ങുമ്പോൾ ഒരു വെയിറ്റ് അല്ലേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, എൻ്റെ വെയിറ്റ് 74 കിലോ ആണ്.
ആ.
അത് ലാസ്റ്റ് 20 വർഷമായിട്ട് ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അതിൽ കൂടുതൽ വെയിറ്റ് കൂട്ടാനുള്ള ഒരു ആഗ്രഹമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അതിമോഹങ്ങളൊന്നുമില്ല.
<laughs> ഉം.
I am content and happy with what I have and I want to survive as a good human being, as a good actor, that's all.
ഉം. ഉം. അഭിനയിക്കുക എന്നുള്ളതാണ് ഇനി അങ്ങോട്ട്.
അഭിനയം തന്നെയാണ് എൻ്റെ മോഹം, അത് തന്നെയാണ് ഡേ ആൻഡ് നൈറ്റ്.
ഉം.
പറയില്ല, I walk cinema, I sleep cinema, I run cinema, I eat cinema.
ഉം.
Cinema തന്നെയാണ് ജീവിതം.
അതെ.
അപ്പം സിനിമയോട് തന്നെ ആഗ്രഹിച്ച് ജീവിക്കുന്ന ആളാണ്.
അല്ല, അപ്പൊ ഇനി വരുന്ന നമ്മളുടെ ഈ ഒരു ഇത് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഷോ കാണുന്ന എല്ലാ ഡയറക്ടർമാർക്കും പ്രൊഡ്യൂസർക്കും കാസ്റ്റിംഗ് ഡയറക്ടേഴ്സിനും ഒക്കെ ഇതാ നാസിർക്ക എന്ന് പറഞ്ഞ ഈ ഇത്രയും വലിയ അഭിനയ പ്രതിഭ, it's open for you.
I am open. അതെ, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, അത് അത്രയും കടന്നു പറയല്ലേ.
കടന്നു വരൂ, കടന്നു വരൂ. അല്ല, അത് നമ്മുടെ പഴയ പണിയിലേക്ക് പോയി പോകണ്ടത്.
അഭിനയ പ്രതിഭ ആവാൻ ശ്രമിക്കുന്ന ഒരാളെ ഒന്ന് സ്വീകരിച്ച് വല്ലതൊക്കെ കൊടുക്കൂ.
അതെ അതെ, അല്ല ഉറപ്പ്. അല്ല, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്.
അതെ അതെ അതെ.
അതെ, അപ്പോൾ ഉറപ്പായിട്ടും എന്താണ് ഒരു വലിയ രീതിയിലേക്ക് തന്നെ. അപ്പോൾ നേരത്തെ പറഞ്ഞു നിർത്തിയ പോലെ നമ്മുടെ പ്രേക്ഷകരിലുള്ള എല്ലാ പുതിയ cinema വരുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് വരുന്ന ആളുകൾക്കും നമ്മളുടെ നാസർക്ക് കൂടിയുണ്ട് പുതിയ കഥാപാത്രങ്ങൾ, പുതിയ എക്സ്പ്ലോർ ചെയ്യാനുള്ള വഴികൾ അല്ലേ?
ഇല്ലല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഇനി ബൈ ചാൻസ് ഞാനിപ്പോൾ വലിയൊരു ആളായിട്ടില്ല എന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു സ്വയം. അഥവാ I become may be that ദൈവം തമ്പുരാൻ ചിലപ്പോൾ 50-ാമത്തെ വർഷത്തായിരിക്കും അത് നിശ്ചയിച്ചേക്കുന്നത്. അങ്ങനെ ആയാൽ ചെറുപ്പക്കാർക്ക് ഞാനൊരു വലിയ പ്രചോദനമായിരിക്കും. കാര്യം വെച്ചാൽ ഈ സ്ട്രഗിൾ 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 എന്ന് പറഞ്ഞാലേ, ഞാൻ ഇത്രയും വർഷമായി, 10 വർഷമായി, ഞാൻ 5 വർഷമായി, ഞാൻ 15 വർഷമായി വന്നിട്ട് എന്തുകൊണ്ട് ഇവിടെ ഒരാൾ 50 വർഷമായിട്ട് ഇപ്പോഴും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടല്ല. ഉള്ള കാര്യം ഞാൻ പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അതിലിപ്പോൾ എനിക്ക് നാണമൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നിട്ട് വലിയ ജാട നടിക്കുന്നത് എന്തിനാണ്? ഞാൻ എന്താണ് ആരാണെന്ന് എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്നവർക്കും അറിയാം, കാണുന്നവർക്കും അറിയാം. So absolutely no problem, but I am still trying. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇനി ഹരിയുടെ ആദ്യത്തെ cinema ഏതായിരുന്നു?
മലർവാടി ആർട്സ് ക്ലബ്ബ്, അതായത് movie
അത് അവിടുന്ന് ഈ ഒരു യാത്ര ഇവിടെ എത്തി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആക്ച്വലി ഈ എൻ്റെ സിനിമയിലെ എൻട്രി, ഞാൻ ശരിക്കും ഈ പറഞ്ഞ പോലെ ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്ന ഒരാളാണ്. പറഞ്ഞ പോലെ വേറെ film ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ചെറുപ്പം തൊട്ടുള്ളൊരു പാഷനായിരുന്നു. അപ്പം അങ്ങനെ സിനിമയിൽ കയറാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണ് ഞാൻ, കയറാൻ വേണ്ടിയിട്ട്.
സിനിമയിൽ കയറാനായിട്ട്? ആ ആ
മമ്മൂക്ക മഹാരാഷ്ട്രന്നാണെന്നുള്ള ഇതാണ് മഹാരാഷ്ട്രക്ക്.
അതെ അതെ, അത് മമ്മൂക്ക മാത്രമല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകൾ, സലിംകുമാരേട്ടൻ, dileep, അങ്ങനെ കുറേ പേര്.
ആ
അപ്പം ശരിക്കും എൻ്റെയൊക്കെ നാട്ടിൽ സിനിമയിൽ കയറുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല എങ്ങനെ ഇത് വർക്കൗട്ട് ആവും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഈ പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വായിച്ചാണ് മഹാരാഷ്ട്രനെ പറ്റി അറിയണത്. അങ്ങനെ മഹാരാഷ്ട്രയിൽ അഡ്മിഷൻ എടുത്തു. പിന്നെ പതുക്കെ കണക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി ഓഡീഷൻസ് എല്ലാം അറ്റൻഡ് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ ഓഡീഷൻസിൽ നിന്നാണ് മലർവാടി ഓഡീഷൻ കയറുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയ സംഭവങ്ങളൊക്കെ ആക്റ്റീവായി തുടങ്ങി വരുന്ന സമയമുള്ളൂ, 2010 ടൈം.
വരുന്ന തുടങ്ങുന്നേ ഉള്ളൂ. ആ
അങ്ങനെ അന്നത്തെ സമയത്ത് കുറച്ച് പാടാണ് ഈ പറഞ്ഞ പോലെ cinema വരാൻ. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി ഈസിയായി, ആർക്കും സിനിമയിൽ വരാം എന്നുള്ളൊരു ഇതിലേക്ക് എത്തി.
ഈസിയാണ്.
സിനിമയിൽ വരാൻ ഭയങ്കര എളുപ്പമാണ്, ഇതിൽ സർവൈവ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് പാട്.
സർവൈവ് ചെയ്യുന്നത് എക്സിസ്റ്റൻസസ്
അതെ, അതാണ് പലർക്കും വീണ്ടും ഇൻഡസ്ട്രിയിൽ പിടിച്ച് നിൽക്കാൻ പറ്റാത്തതും. അപ്പം ഇപ്പോഴും ആ സ്ട്രഗിളിങ് നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഒരുവിധം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഓരോ പടങ്ങളുടെ വിജയം ഒരു ഇതാണ്, മനസ്സിലായി, റെസ്പോൺസിബിലിറ്റിയാണ്.
റെസ്പോൺസിബിലിറ്റിയാണ്. അണ്ടർസ്റ്റുഡ്.
അപ്പോൾ അത് എല്ലാവർക്കും ആ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രഗിളിങ് ജേണി തന്നെയാണ്. അപ്പം ഇപ്പോഴും അത് എൻജോയ് ചെയ്യണം, ആ ഒരു വേ, ആ ഒരു ജേണി, അത് നമ്മുടെ ഒരു പാഷൻ കൂടി മുറുക്കെ പിടിച്ചുകൊണ്ടാകുമ്പോൾ നമുക്കത് ഇഷ്ടമാണ്. അത് ആ ഒരു സ്ട്രഗിളിങ് എൻജോയ് ചെയ്യണം, അത്രേ ഉള്ളൂ.
അണ്ടർസ്റ്റുഡ്. മാനസയുടെ ആദ്യ ചിത്രം ഏതായിരുന്നു?
എന്നത് ഞാൻ ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ് ചെയ്തത്. കണ്ണുനീരിന് മധുരം എന്ന് പറഞ്ഞിട്ട് രഘുനാഥ് പലേരി അങ്കിളുടെ മൂവിയായിരുന്നു എൻ്റെ ആദ്യത്തെ movie. അത് 2008. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ എനിക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല.
എന്നൊക്കെ സീനിയർ കേട്ടോ.
പക്ഷെ പിന്നെ വലുതായപ്പോഴാണ് ഇതിങ്ങനൊരു എന്താ,
നീ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ആള് മാത്രമേ വലുതായിട്ടുള്ളൂ, മനസ്സിപ്പോഴും ചൈൽഡ് ആർട്ടിസ്റ്റാണ്.
ഞാനല്ല പറഞ്ഞത്, എല്ലാവരും കൂടെ എന്നെ കളിയാക്കിയത്.
അതെ. ആ മനസ്സാണോ ബുദ്ധിയാണോ?
അപ്പം
രണ്ടും.
ചുമ്മാ. അപ്പൊ അങ്ങനെയായിരുന്നു എൻ്റെ ഈ പറഞ്ഞ പോലെ ജേർണി.
ജേണി.
അത് വീണ്ടും നമുക്ക് നമ്മളുടെ പ്രൊഡ്യൂസറിലേക്ക് തിരിച്ചു വരാം. എന്നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്?
തിയേറ്ററിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് 9 റിലീസ് ഡേറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓഗസ്റ്റ് 9. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ്, ഹരിയുണ്ട്, മാനസയുണ്ട്, നാസർക്കയുണ്ട്, അതേപോലെ നമ്മളുടെ പ്രൊഡ്യൂസറുമുണ്ട്. ഇതല്ലാതെ ബാക്കി ആരൊക്കെയായിരുന്നു നമ്മുടെ വഴിപോക്കനും അല്ലാതെ ബാക്കി ആരൊക്കെയായിരുന്നു ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന നമ്മളുടെ ക്രൂ?
പിന്നിൽ
കറുത്ത കൈകൾ എന്നാണോ?
അതെ, അങ്ങനെയല്ല.
നല്ല ഒരു ടീം വർക്കായിരുന്നു ഈ cinema. എന്ന് വെച്ചാൽ ഒരാളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു ടീം വർക്കായിരുന്നു.
അതെ.
നമുക്ക് നല്ലൊരു ക്യാമറമാൻ ഉണ്ടായിരുന്നു, ഷൺമുഖൻ, പുള്ളിയുടെ പേര് ഞാൻ മറന്നു പോയി, സെൽവരാജ്. പിന്നെ ആർട്ടിന് ഷെറീഫ് ഉണ്ടായിരുന്നു. ചീഫ് അസോസിയേറ്റ് ആയിട്ടൊരു ജെയ്സ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. പിന്നെ പ്രൊജക്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി മണിദാസ്. ഇത് കുറച്ച് പേരെല്ലാം എൻ്റെ സുഹൃത്തുക്കളായിരുന്നു, സിനിമയിലല്ലാതെയുള്ള ഒരു സൗഹൃദങ്ങളുടെ പുറത്ത് വന്നവരാണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ music ഡയറക്ടറെ നമ്മൾ അഡ്രസ്സ് ചെയ്തില്ല. അദ്ദേഹം അലക്സ് പോൾ സാറ്, നമ്മുടെ ക്ലാസ്മേറ്റൊക്കെ ചെയ്ത പുള്ളിയുടെ ഒരു റീ എൻട്രി കൂടെയാണ്. പുള്ളി ഇന്നിവിടെ വരണ്ടായിരുന്നു, എന്തോ പ്രശ്നങ്ങൾ കൊണ്ട് പുള്ളിക്ക് വരാൻ പറ്റിയില്ല. പുള്ളി നല്ല ഒരു 3 പാട്ടുകൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ പശ്ചാത്തല സംഗീതം ചെയ്തു തന്നിട്ടുണ്ട്. നല്ല നല്ല ഒരു മൂഡുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു അത്യാവശ്യം കളറായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ ഒരു cinema ഈ ലെവലിലേക്ക് ഇറങ്ങും. ഞാൻ ഉദ്ദേശിച്ചതിലും ഒരു ലെവലും മേളിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞപ്പോൾ, വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, സുഖമായിട്ട് കിടന്ന ഉറക്കം കിട്ടുന്നുണ്ട്.
9-ാം തീയതിയാണ്, ഓഗസ്റ്റ് 9 അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഓഗസ്റ്റ് 9-നാണ് ഓർമ്മ ചിത്രം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്, പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരുടെ മനസ്സിൽ എന്താ പറയുക, ഈ ഒരു ചിത്രവും ഒരു ഓർമ്മിക്കപ്പെടുന്ന ചിത്രം തന്നെയാവും. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു ചെറിയ സിനിമയാണ്, വലിയ ഹെവി ആർട്ടിസ്റ്റുകളോ ഹെവി ബാനറോ ഒന്നുമില്ല. എങ്കിലും നല്ലൊരു സിനിമയാണ്. ഈ വർഷം ഇറങ്ങുന്ന നല്ല വിരലെണ്ണാവുന്ന സിനിമകളിൽ ഒന്നായിരിക്കും നമ്മുടെ ഈ ചെറിയ cinema ഓർമ്മച്ചിത്രം. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണുക. കണ്ട് ഉള്ള അഭിപ്രായം ശരിയോ നല്ലതോ ചീത്തയോ എന്തോ ആവട്ടെ തുറന്നു പറയുക. നല്ലൊരു പടമാണ്, നല്ലൊരു ഫീലുണ്ടാവും, ആർക്കും നിരാശരാകേണ്ടി വരില്ല. എൻജോയ് ചെയ്യുക, തിയേറ്ററിൽ പോയി കണ്ട് എൻജോയ് ചെയ്യുക. നല്ലൊരു സിനിമയാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ.
നാസർക്ക?
എനിക്കും പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല. പ്രൊഡ്യൂസർ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സിനിമയായിരിക്കും, എല്ലാവരും ഇഷ്ടപ്പെടും. ഒരു നല്ല ഫാമിലി ഡ്രാമ, ഒരു എല്ലാ ചേരുവയുമുള്ള ഒരു നല്ലൊരു സിനിമയാണ്. അതെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് അതൊരു വൻ വിജയമാക്കി മാറ്റണം. cinema വിജയിച്ചാലേ ഇനി പ്രൊഡ്യൂസർ ഇനി അടുത്ത പടം എടുക്കുകയുള്ളൂ. അടുത്ത പടം എടുത്താലേ നമ്മളെ പോലെയുള്ളവർക്ക് വർക്ക് കിട്ടുള്ളൂ. നമ്മളെ പോലെയുള്ളവർക്ക് മാത്രമല്ല, ടെക്നിക്കൽ ടീമിന് വർക്ക് കിട്ടുള്ളൂ.
എല്ലാവരുടെയും അടുപ്പ് പുകയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു മനുഷ്യൻ വേണം. അപ്പം അദ്ദേഹത്തിൻ്റെ കാശ് സേഫ് ഗാർഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. നമുക്ക് സിനിമകളിങ്ങനെ വന്നും പോയും കുറേ കിട്ടും, പക്ഷെ അതല്ല കാര്യം. പണമായിട്ട് വന്ന് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്ത് അയാളുടെ ഹാർഡ് ഏൺ മണി അത് ഇടുമ്പോൾ അത് തിരിച്ച് കിട്ടണം ഉള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനെ പോലെ നമുക്ക് എല്ലാവർക്കും വേണം. എന്നാലേ ആ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളും അതിനെ സഹകരിക്കും, അതൊരു വൻ വിജയമാക്കി മാറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
Hari.
തീർച്ചയായും ഇതുപോലെ തന്നെ എല്ലാ നല്ല ചിത്രങ്ങളും വിജയിപ്പിച്ച പ്രേക്ഷകർ ഈ ചിത്രവും നിങ്ങളും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കണം. എന്നാലേ വീണ്ടും ഞങ്ങൾക്കും ഒരു സപ്പോർട്ടും പ്രയോജനവും ആവുള്ളൂ. എല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ പോയി cinema കാണണം.
മാനസ,
എനിക്കും പറയാനുള്ള തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇപ്പം നമ്മൾ ഭയങ്കര ചൂസിയാണല്ലോ ഏത് സിനിമയാണ് തിയേറ്ററിൽ പോയി കാണേണ്ടത്. ഇത് നമുക്ക് ഉറപ്പായിട്ടും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയി, എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ പേരൻസ് ആയാലും അവരുടെ റിയാക്ഷനൊക്കെ കണ്ട് ഇരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. പിന്നെ എന്താ അഭിപ്രായം ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ അങ്ങനെ എന്തിലെങ്കിലും കൂടെ ഞങ്ങളെ അറിയിക്കണം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓർമ്മ ചിത്രം ഒരു ഓർമ്മിക്കപ്പെടേണ്ട ചിത്രമാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അപ്പോൾ ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും കുടുംബവും കുട്ടികളും മാതാപിതാക്കളും എല്ലാവരുമായിട്ട് പോയി cinema കാണണം. അപ്പോൾ നിങ്ങൾക്ക് തിയേറ്ററിൽ അവരുടെ ചിരി, കരച്ചിൽ, വികാരങ്ങളെല്ലാം കാണാൻ പറ്റും, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും അത്. അപ്പോൾ അത് ധൈര്യമായിട്ട് കുടുംബവും കുട്ടികളുമായിട്ട് പോയി തിയേറ്ററിൽ പോയി cinema കാണുക, ആസ്വദിക്കുക.
അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞു നിർത്തിയ പോലെ തന്നെ കുടുംബമായി പോയി ഈ ഓഗസ്റ്റ് 9-ന് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും അറിയിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച ഇതേപോലെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളും അതിൻ്റെ പിന്നണി പ്രവർത്തകരും അതേപോലെ തന്നെ താരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിബിനാണ് സൈനിങ് ഔട്ട്. Thank you.